അപ്പം ശരിക്കും അതാണ് വെള്ളച്ചാട്ടം.
ഇവിടെ കിടപ്പ് പന്നി.
ആണോ? ഓ, പന്നിത്താരയാണ് കേട്ടോ നമ്മൾ പോകുന്ന വഴി. ഇവിടെ ഏലം വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്നാണ് പ്രമോസ് പറയുന്നത്. സ്ട്രോങ് വള്ളിയാണോ? അതെ, ഒരു രക്ഷയില്ല, കിടിലം വെള്ളച്ചാട്ടം. വെള്ളപ്പാൻ്റൊക്കെ മഞ്ഞപ്പാൻ്റായി പോയി. ആടാട് ആടാട്. അയ്യോ ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കാമാക്ഷിയിലെ ആ വെള്ളച്ചാട്ടം കാണാനാണ്. കാമാക്ഷി പഞ്ചായത്തിലുള്ളൊരു മനോഹരമായ വെള്ളച്ചാട്ടം കാണാനാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകൾ വശത്താണ്. സാധാരണ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ വശം നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ നമ്മൾ അതിനാണ് കൂട്ടക്കല്ലിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണിത്. കൂട്ടക്കല്ലിൽ നിന്നും ചെറിയൊരു തോടായിട്ട് ഒഴുകി ഇതുണ്ട്, ഇത്രയും ചെറിയൊരു തോടായി ഒഴുകിയാണ് ആ താഴെ ചെന്ന് ആ മനോഹരമായ വെള്ളച്ചാട്ടം കാണുന്നത്. അപ്പോൾ ഇന്ന് എന്നോടൊപ്പം നിമേഷ് മോനുണ്ട്. ഓ, ഒരു രക്ഷയില്ല, സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് വെള്ളച്ചാട്ടം. അതായത് ഇടുക്കിയിൽ അധികം ആരും പരിചയപ്പെടുത്താത്ത, അല്ലെ അധികം ആർക്കും അറിയാത്ത കാമാക്ഷിയിലെ വെള്ളച്ചാട്ടമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്ക് അതിനടുത്തേക്ക് പോകാൻ കഴിയില്ല. കാരണം ഇപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങി വന്നപ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞു ഏകദേശം 4 പേരോളം മരണപ്പെട്ടൊരു സ്ഥലമാണ്, അതുകൊണ്ട് അതിനടുത്തേക്ക് പോകരുതെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കിവിടെ വന്ന് വെച്ച് നല്ലൊരു സ്പോട്ട് കിട്ടി. ആ സ്പോട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ ഹെലിക്കാൻ പറത്തിയ വിഷ്വലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്നാലും മാരകം, ഒരു രക്ഷയില്ല. ഇങ്ങനൊരു വെള്ളം, അത് ചെറിയ വെള്ളം വന്നു വെച്ച് വലിയ വെള്ളച്ചാട്ടമായിട്ട് പോകുന്നത് എന്ത് മനോഹരമാണെന്ന്. നമുക്കിനി അതിൻ്റെ അടിയിലോട്ട് പോയി അവിടെ നിന്നുള്ള ആ ഒരു വിഷ്വലൂടെ കാണാൻ നോക്കാം. നമ്മളൊടുവിൽ കാമാക്ഷിയിലെ വെള്ളച്ചാട്ടത്തിൻ്റെ അടിവശത്തേക്ക് പോകാൻ പോവുകയാണ്. അപ്പം നമുക്ക് ഇവിടെ വന്നപ്പം അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഭയങ്കര പാടാണ്, ഒരു വഴിയില്ല. അപ്പം നമ്മൾ പ്രീമൂസിനെ പരിചയപ്പെട്ടു. അപ്പോൾ പ്രീമൂസിൻ്റെ വീടാണ് ഈ കാമാക്ഷിയിലുള്ള വീട്. നമുക്ക് വീടൊക്കെ പിന്നെ പരിചയപ്പെടാം. അപ്പോൾ പ്രീമൂസിനെയും കൂട്ടി പ്രീമൂസിൻ്റെ സ്ഥലത്തൂടെ നമ്മൾ പോവാണ്. അപ്പോൾ പ്രീമൂസിൻ്റെ പയ്യനുണ്ട്, നമ്മുടെ മകൻ എന്ന വക്കച്ചനാണ്, പാപ്പച്ചനാണ് നമ്മളെ പ്രീമൂസിനെ പരിചയപ്പെടുത്തിയത്.
പാപ്പച്ചൻ.
അപ്പം പ്രീമൂസ് അണക്കരക്കാരനാണ്. നമ്മുടെ അണക്കരക്കാർക്കെല്ലാം അറിയാമായിരിക്കും നമ്മുടെ പ്രീമൂസിനെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ നമ്മൾ താഴോട്ട് പോലെ.
താട്ടിറങ്ങി പോന്നോ?
ആ ഓക്കെ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇനി പ്രോമൂസിൻ്റെ അമിയാസിലാണ് പോകുന്നത്. ഈ ജീപ്പിലാണ് നമ്മളിനി അതിൻ്റെ ചുവട്ടിലേക്ക് പോകുന്നത്. പ്രമൂസ് ഉള്ളതുകൊണ്ട് നമ്മളിന്ന് ഈ ജീപ്പിൽ ഒരു ഓഫ് റോഡ് യാത്ര കൂടെ ചെയ്ത് അവിടെ ചെല്ലാൻ പോവാണ്. KL 06 A 2009 വണ്ടിയിലാണ് നമ്മളിന്ന് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ പ്രമൂസിൻ്റെ വീടാണ്. വീടും പ്രമൂസിൻ്റെ പിള്ളേരും അയൽവക്കത്തെ പിള്ളേരും എല്ലാം ഉണ്ട് ഇവിടെ. നല്ലൊരു സ്ഥലം കേട്ടോ, നല്ലൊരു ഗ്രാമ ഭംഗിയുള്ളൊരു മനോഹരമായ സ്ഥലം. ഒരുപാട് കൃഷി സ്ഥലങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഒരു ഓഫ് റോഡ് വണ്ടി എടുത്തിട്ടാണല്ലോ ആശാനിത് വൻ ബിസിനസ്സാണ് അല്ലേ?
ഇതെല്ലാം ഓഫ് റോഡ്, ഓഫ് റോഡ് വണ്ടി, ഓഫ് റോഡാ.
നമ്മുടെ ഓ, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് പോകണം അല്ലേ? ഇവിടെ നിന്ന് താഴേക്കുള്ള ചെറിയൊരു പോക്കറ്റ് റോഡാണ്. ഈ വഴി വേണം ഇറങ്ങി നമുക്ക് താഴോട്ട് പോകാനായിട്ട്. അവിടെയാണ് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം അത്. ഓ, ഇങ്ങനെ പോകണല്ലേ? പക്ഷേ റിസ്ക്കാണ്, നല്ല ടെറർ വഴിയാണ്. അയ്യോ, ഇതാണ് അഭയം പറഞ്ഞ സ്ഥലം. അപ്പം ശരിക്കും അതാണ് വെള്ളച്ചാട്ടം. നമുക്ക് ഇത് ഒരു നമ്മുടെ പ്രോമിസിൻ്റെ സ്ഥലമാണ്. നമ്മൾ നിന്ന സ്ഥലം അവിടെയാണ്. അപ്പം നോക്കി എന്നാ രസമാണ് നോക്കി. അപ്പം ഇതിന് അടിവശത്തേക്ക് നമ്മളെ പ്രോമിസ് കൂട്ടിക്കൊണ്ട് പോവാണ്. സൂപ്പർ സ്ഥലം കേട്ടോ. എൻ്റെ അമ്മ,
വെള്ളപ്പാന്റെ
വെള്ളപ്പാൻറ്റിന്ന് നല്ല ചെളിപ്പാൻ്റാവും.
ആ വെള്ളം വരുന്ന
ഇതാണ് ഇത്ര ഉള്ളല്ലേ?
ഇതിന്റെ ഇപ്പുറം നമുക്കുണ്ട്. അപ്പുറത്ത് വേറെ ആളുടെ സ്ഥലമാണ്, അത് വേറെ ആളുടെയും ഇപ്പുറം.
ആണോ? നല്ല തെളിഞ്ഞ വെള്ളമല്ലേ?
നല്ല തെളിഞ്ഞ വെള്ളം, ക്ലീനാണ്.
സോ ഇതാണ് ആ അത്രയും വലിയ ഒഴുക്കൊഴുകി വന്ന് ഇറങ്ങുന്ന വെള്ളമാണ് ഈ പോകുന്നത്. ഇതൊക്കെ പുതിയതായിട്ട് പ്ലാൻ ചെയ്താണോ അതോ ഉണ്ടായിരുന്നാണോ?
അല്ലല്ല, ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മൾ പണി തുടങ്ങിയിട്ടില്ല.
ആ ഓ, ഒരുപാട് പന്നി വരുന്നതാണോ?
പണി ഇഷ്ടം പോലെ.
ഈ കഴിഞ്ഞ ദിവസം ആരാണ്ട് വന്നായിരുന്നു തോന്നല്ലോ,
ഏതാ കേട്ടില്ല.
ആരാണ്ട് വന്നിട്ടുണ്ടായിരുന്നു തോന്നല്ലോ.
പന്നിയോ?
അല്ല, കാൽ വരണുണ്ടോ?
ആ, ഞാൻ വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. പന്നിയുടെ കേന്ദ്രം അവിടെ ആ കിടപ്പ് പന്നി.
ഹുയ്, ആണോ? ഓ, പന്നിത്താരയാണ് കേട്ടോ നമ്മൾ പോകുന്ന വഴി. ഇവിടെ ഏലം വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്നാണ് പ്രമോസ് പറയുന്നത്. ഇതുണ്ടോ കയറി പോകുന്നതാണോ? പന്നി പോകുന്ന വഴിയത്. ഓ, ഇവിടെയാണ് കിടക്കുന്നത്.
അതിലേ പോകണ്ട, ഇതിലെ അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാം.
അതെ, ഇത് പന്നി വഴിയാണോ?
അത് പന്നി വഴിയാ മാറി ഞാൻ നടക്കാം. ഞാൻ ആദ്യം ഈ പന്നി വരുന്ന വഴിയാണ് കുഴപ്പം.
പന്നി പോയിരുന്ന വഴിയെ കൂടെ നമ്മളും പോവാ. അയ്യോ,
ഈ സ്ഥലമൊക്കെ തെളിച്ചിട്ടേക്കുന്നത് വേറെ ആളുടെ.
അത് വേറെ ആളുടെയാണോ? ഓ, അടിപൊളിയാണല്ലോ. എന്നാ വള്ളിയത്?
ഇത് ഏതാണ്ട് നടക്കുന്ന വൃത്തിയാ.
ഇവിടെ ഇത് കോൺക്രീറ്റ് വേഷം കിടക്കുന്നത് തന്നെ.
ഏതാ സർക്കാരിന്റെ
ശരിക്കൊരു ഹിഡൻ സ്പോട്ടല്ല, വള്ളി കാട്ടുവള്ളികളാണ്. ഓ, ഒരിടത്തും കണ്ടിട്ടില്ല അതുപോലെ വള്ളിത്തോട്ടം. വള്ളിക്കടയുടെ നിമേഷ്. ഓ, വാഴയിലൊക്കെ കയറി ഉടക്കി. ഓ, ഇതാണ് അതിൻ്റെ അടിവശം അല്ലേ?
ഇതിന്റെ ഇപ്പുറം നമുക്കുള്ളൂ കേട്ടോ. ഈ തോടിനപ്പുറം വേറെ ആള്.
ആ ഹാ, വെട്ടി തെറിച്ചിട്ടുണ്ടല്ലോ ഇവിടെ.
ആ, അതവിടെ അത് വേറെ അല്ലേ? അത് വേറെ. അതിന് ഇത്ര ഉള്ളൂ, ഈ വാല് പോലെ നമ്മുടെ.
സ്ട്രോങ് വള്ളിയാന്നോ? അതെ. അയ്യോ സുഹൃത്തുക്കളെ നോക്ക്, നമ്മൾ വേറൊരു ലോകത്ത് വന്ന പോലെയാ. അടിപൊളി. ഓ, ഏണ്ടാ നമ്മളിന്ന് ഒരു ക്യാമ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നു. ഇല്ല, വള്ളിയെ തൂങ്ങി വേണം പോകാനായിട്ട്. അടിപൊളി സ്ഥലം കേട്ടോ. ഓ, രക്ഷയില്ല, പൊളി. ഇവിടെ വന്നു വെള്ളം പല രീതിയിലായിട്ട്
ഈ സൈഡിൽ കൂടെ കയറോ?
ഇന്ന് ചേറി പാറക്കടയൊക്കെ വെള്ളം പോകുന്നു.
അങ്ങോട്ട് പോണോ? ഇവിടെ വന്നാ പോരെ?
ആ നോക്കാം,
നോക്കി കയറും.
നീ പോക്കറ്റില്ല. ആ പോക്കറ്റില്ല, നല്ല തെളിഞ്ഞ്.
തെന്നുന്ന
ആ ഈ വെള്ളക്കൂട്ടത്തിന് ഇടയ്ക്കൂടെ വേണം പോകാനടാ. നിഞ്ചയാണ് നിഞ്ച. ഓ, ഇവിടം വരെ വരത്തുള്ളൂ. ഇതതിൻ്റെ അടിവശമാണ് വെള്ളത്തിൻ്റെ. ഒയ്യോ എൻ്റെ പൊന്നെ, ഞങ്ങൾ ആ വീടിൻ്റെ അവിടെ നിന്ന് ഈ കാട്ടിക്കൂടെ എല്ലാം കറങ്ങി പ്രോമിസ് ഞങ്ങളെ ഒടുവിലൂടെ എത്തിച്ചിരിക്കുകയാണ്. ഓ my God, അടിപൊളി. അയ്യോ നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മളത് വന്നിട്ട് കണ്ടില്ലെങ്കിൽ ഇത്രയും ഒരു ഹിഡൻ സ്പോട്ട്. ഓ കണ്ടോ? ആ അയ്യോ,
വെള്ളം പൊക്കോണ്ടിരുന്നോ?
ആണോ? അമ്പലമേടെന്നാണ് നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ വിഷ്വൽ കണ്ടത്. അവിടുന്ന് കാണുന്ന നേരെ കാണുന്ന ആ കാണുന്ന വീടാണ് പ്രമീസിന്റെ വീട്. ഈ കിടക്കുന്ന സ്ഥലം മുഴുവൻ പ്രമീസിന്റെയാണ്. അപ്പം നമ്മൾ ഈ കയറി വന്ന മുഴുവൻ ഈ താടിക്കാരന്റെ വീടാണ്. ഇവിടുത്തെ ഒരു മുതലാണ്. നമ്മളെ ഭയങ്കര റിസ്ക് എടുത്താണ് പുള്ളിയുടെ കൊണ്ടുവന്നത്. പക്ഷെ ആ വന്നതിനുള്ള ഒരു മുതൽ നമുക്കിവിടെ കിട്ടി. ഓ, ഒരു രക്ഷയില്ലാത്ത പോളി വ്യൂ കേട്ടോ. ഓ, ഒരു 12,000 അടി പൊക്കമില്ല താഴെ ആ അല്ലേ? ഒരു രക്ഷയില്ല, കിടിലം വെള്ളച്ചാട്ടം. വെള്ളപ്പാൻ്റൊക്കെ മഞ്ഞപ്പാൻ്റായി പോയി. ഇത് നല്ല തെളിഞ്ഞ വെള്ളമാണ്. ആഹാ, കൊള്ളാം, സൂപ്പർ വെള്ളം. ഹായ് പൊളി, സൂപ്പർ സ്ഥലം കേട്ടോ, അടിപൊളി. കാമാക്ഷിയിലെ ഇങ്ങനൊരു സ്ഥലമുള്ളത്. ആ വള്ളിയുണ്ടോ? ഒന്ന് കാണിച്ചേ.
കൂട്ടുകാരാ, ധൈര്യമായിട്ട് അടിക്കോ.
നേരെ താഴെ. എടാ ഇങ്ങനെ കാണിച്ചാ
ആടാട്.
ആട്.
യോ.
പൊട്ടിയോ? ഇല്ലല്ലോ. ആ പൊട്ടി.
<laughs>